ഹായ് ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പറയാക്കോ, ഇന്നത്തെ വിഷയം എന്താ?
ഇന്നത്തെ വിഷയം എന്താണെന്ന് ചോദിച്ചാൽ എല്ലാവരും പറയുന്നത് നിങ്ങൾ ഹോം ടൂർ ചെയ്യോ, ഹോം ടൂർ ചെയ്യോ.
ഹോം ടൂർ അല്ല, റൂം റൂം ടൂർ.
ഹോം ടൂർ ഞങ്ങളിപ്പോൾ ചെയ്യൂല. അത് ഞങ്ങൾ ആ റൂം ടൂർ അതിപ്പോൾ ചെയ്യൂല. അത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യും.
ഞങ്ങളിവിടെ സെറ്റ് ആവാണ്ട് ഞങ്ങൾ ഉപ്പ് മുതൽ കർപ്പൂരം വരെ ഇവിടെ വാങ്ങി തുടങ്ങി തുടങ്ങി വരുന്നുള്ളൂ.
അതെ, പക്ഷേ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ റൂം റെന്റ് എല്ലാവരും ചോദിക്കുന്ന കാര്യമാണ്.
റൂം റെന്റ്. എല്ലാവർക്കും ഞാൻ പറയട്ടെ, നിങ്ങൾ പറഞ്ഞോളി.
എന്നാ പറയും? അല്ല പറഞ്ഞു.
അല്ല, കാക്കുൻ്റെ മെസ്സേജിലൊക്കെ ഫുള്ള് ചോദിക്കണത് റൂം റെന്റ് എത്രയാണ്, റൂം റെന്റ് എത്രയാണ്. അത് കുറേ പ്രവാസികളെ ഭാര്യമാരൊക്കെയാണ് ചോദിക്കണത്.
അതായത് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും സ്വന്തം ഭർത്താക്കന്മാരൊപ്പം വന്നാണ്ട് നിൽക്കാൻ ഉണ്ടാവോ?
പക്ഷെ പിന്നെ ആഗ്രഹം ഉണ്ടാവില്ലേ?
ആ
പക്ഷെ എന്താ വെച്ചാൽ ദുബായിൽ ഭയങ്കര എക്സ്പെൻസാണ് റൂമിന് വരുന്നത്. ആ ഒരു ഇതുകൊണ്ട് റൂം റെന്റ് എത്രയാന്നൊക്കെ അറിയാമല്ലോ ഒരു ഇതുകൊണ്ട് കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്.
അതായത് അത് എങ്ങനെ വരിക ചോദിച്ചാൽ ഡിപ്പെൻഡ് ഓൺ ഏരിയ ആണ്. അതായത് ദുബായ് എന്ന് പറയുമ്പോൾ എമിറേറ്റ്സിൽ പൊതുവെ റെൻറ്റ് കൂടുതലായി കാരണം. പക്ഷേ ഷാർജയിൽ വരികയാണെങ്കിൽ റെൻറ്റ് കുറച്ച് കുറയും. അജ്മാനിൽ പോവുകയാണെങ്കിൽ വളരെ കുറവേ കാരണം.
അജ്മാനിൽ കുറയില്ലേ,
ആ അജ്മാനിൽ വളരെ കുറവേ കാരണം.
റോളയിലൊക്കെ കുറയും.
ഷാർജയിൽ റോളയിലും കുറവ്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഷാർജ ദുബായ് ബോർഡറാണ്. അപ്പോൾ അതിനെ കൊണ്ട് തന്നെ നമുക്ക് ഇവിടുന്ന് റോഡുണ്ട്. ആ റോഡ് തൊട്ട് മുറിച്ച് കഴിഞ്ഞാൽ പിന്നെ ദുബായ് എത്തി. അവിടുന്ന് ഒരു ബസ് കയറി കഴിഞ്ഞാൽ മെട്രോക്ക് പോകാൻ ഒക്കെ എളുപ്പമാണ്. പക്ഷേ ഞാനത് മാത്രമല്ല, ഞാൻ നിൽക്കുന്ന താമസിക്കുന്ന ഈ ബിൽഡിങ്ങിൻ്റെ തൊട്ട് താഴെ തന്നെയാണ് എൻ്റെ ഷോപ്പും വരുന്നത്. അപ്പോൾ ഷോപ്പിക്ക് പെട്ടെന്ന് പോയി വരാനും എല്ലാത്തിനും വേണ്ടിയാണ്ടൊക്കെയാണ്.
പിന്നെ ഞാൻ ഇവിടെ ഫസ്റ്റ് ടൈമാണ്, എനിക്കിവിടെ ഒന്നും അറിയില്ല.
ആ ഇവിടെ ഫസ്റ്റ് ടൈം അതിനെ കൊണ്ടും ഷോപ്പിൻ്റെ അടുത്തല്ല. ഇപ്പോൾ ഷോപ്പിൻ്റെ അടുത്തല്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടേക്കാരം ഒന്ന് പുറത്തിറങ്ങാൻ. എന്തിനും പഠിക്കണല്ലേ ഉള്ളൂ, ചെറിയ ഫസ്റ്റ് ടൈം വരല്ലേ, ദുബായ് ആദ്യമായിട്ട് കാണില്ലേ. ഇവിടെ വന്നാൽ രണ്ടെട്ട്
ആ നിങ്ങൾ ജനിച്ചു വീണ തന്നെ ദുബായിക്കാ.
ഞാൻ കുറേ വരൽ തുടങ്ങിയിട്ട്.
ആ വരും പോവും. നമ്മൾ പിന്നെ ഇടക്കിടക്ക് ഇങ്ങനെ വിസിറ്റിങ്ങിനന്ന് പോകും.
ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച പുറത്ത് പോയപ്പോണ്ട് ആ രണ്ടെട്ടിലെ ബസ് പോകണമെന്ന് പറഞ്ഞ് ഇല്ലേ?
ഉണ്ടാക്കി പറയണ്ട. നോക്കേ, ഇത് ഞാൻ അപ്ലോഡ് ചെയ്യാനായിക്കൂല.
ആ ആയിക്കോട്ടെ.
നിങ്ങൾ ഇന്നെ ഇവിടെ കൊടുന്നിങ്ങാണ്ട് നിങ്ങൾ ഇന്നെ ഇവിടെ പുച്ഛിക്കാണ്.
അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ റൂം റെന്റ് എന്ന് പറഞ്ഞത്
റൂം റെന്റ് അല്ല എനിക്കിവിടെ പറയാണ്ട് ഇന്നെ അങ്ങോട്ട് കൊടുനിക്ക, എന്നിട്ട് എന്നോട് നെട്ടിച്ച് നിർത്തുക.
എന്നാ പറഞ്ഞു എന്ത്?
വല്ലാതെ ആളാ നിൽക്കണ്ട, ടിക്കറ്റ് തന്നെ നാട്ടിൽ കൂടും.
ആ നാട്ടിലിരുന്ന് നമ്മളെ നെട്ടിക്കല് കൂടുതൽ.
നിങ്ങളെ ഞാൻ നെട്ടിക്കണില്ല, എനിക്ക് നിങ്ങളെ ഇഷ്ടം മാത്രം, സ്നേഹം മാത്രം.
ആ ഇല്ലേ, ഞാൻ പറയുന്നത് റിട്ടേൺ ടിക്കറ്റ് എടുത്ത് അപ്പം ക്യാഷ് കൂടും പറയണേ.
സത്യം.
അതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ പറയണേ.
എത്രയും പെട്ടെന്ന് എനിക്ക് വിസ അടിക്കണം ഗൈസ്.
ആ അതിനാണ് ഇപ്പൊ ഇങ്ങനെ നോപ്പിട്ട് നിൽക്കുക. മറ്റേ കല മറ്റേ നാടോടിക്കാറ്റിലുണ്ടല്ലോ ശ്രീനിവാസൻ മോഹൻലാലിൻ്റെ അപ്പം അമേരിക്ക പോകാനും വേണ്ടാണ് ഒരു കളി കളിക്കണേ.
എടുത്തോളൂ എടുത്തോളൂ, നിങ്ങൾ തന്നെ എടുത്തോളൂ.
നിന്റെ പാത്രം കേൾക്കാൻ ആൾ വേണ്ടേ, നിന്റെ തുണി അലക്കി തരാൻ ആൾ വേണ്ടേ? ഈ ഒരു അവസ്ഥ.
അതാരെനിക്ക് കാണിച്ചു തരല്ലേ?
ഇജന്നെ ആ എല്ലാ ജന ഇതിൻ്റെ കൽബ് കൽബ് വേക്കുന്ന.
ഞങ്ങളാരാ?
അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് വെച്ചാൽ റൂം റെൻറ്റ് ഞാൻ പറഞ്ഞ അതിപ്പോൾ ഇപ്പോൾ പൊതുവെ എങ്ങനെയാ വെച്ചാൽ ദുബായിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഷാർജയിലേക്കാണ് താമസം, റെൻറ്റ് കുറവിനെ കൊണ്ട്.
റൂം റെന്റ്
ഞാൻ നിൽക്കുന്ന ഏരിയയിൽ കുറച്ച് റെൻറ്റ് കൂടുതലാണ്. ഇതിൻ്റെ ഇപ്പോൾ കുറച്ച് അപ്പുറത്ത് ഒരു 10-15 മിനിറ്റ് നടക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ കുറച്ചും കൂടി റെൻറ്റ് കുറയും. അങ്ങനെയാണ് വരിക. ഇപ്പോൾ ഞാൻ താമസിക്കുന്ന ഈ ഒരു റൂം, അതായത് ഷെയറിങ് ആണ്, ഫാമിലീസ് ഉണ്ട്.
കിച്ചൺ ഞങ്ങൾക്ക് കോമൺ ആണ്, 3 ഫാമിലിയാണ്,
2 BHK ഫ്ലാറ്റാണ്, അല്ല മൂന്ന് ഫാമിലി, 3 BHK.
3 BHK
അതിലൊരു BHKയിൽ നമ്മൾ പിന്നെ അതിൽ കിച്ചണ് കോമണ്, ടോയ്ലറ്റ് നമുക്ക് രണ്ട് ഫാമിലിക്കൊന്ന്, പിന്നെ അപ്പുറത്ത് പിന്നെ വേറെ ആൾക്കാർ. പക്ഷെ ആർക്കും ഒരു ശല്യമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിൻ്റെ റെൻറ്റ് വരുന്നത് എത്ര വെച്ചാൽ 1800 ഇന്ത്യൻ, 1800 ദിർഹംസ് പ്ലസ് വൈഫൈക്ക് 100, പിന്നെ സേവ, അതായത് വൈദ്യുതിക്ക് ഒരു അതിൻ്റെ എത്രയെന്നുള്ളത് ഡിവൈഡ് ചെയ്തിട്ടേക്കിട്ട് എന്തായാലും മാസം ഒരു 2000 ദിർഹംസ് എന്തായാലും കാണേണ്ടി വരും റൂമിന് മാത്രം.
പ്ലസ്
പിന്നെ
പിന്നെ നമ്മളെ ചെലവുകളാണ്.
ഞാൻ പറഞ്ഞതാ, ഇതിപ്പോൾ ഇവിടുത്തെ ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇതിപ്പോൾ നേരെ മറിച്ച് നമ്മൾ വേറെ എവിടെയെങ്കിലും ചിലവ് കുറഞ്ഞ സ്ഥലത്തൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഷാർജ റോളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു പൈസക്ക് 2000 ദിർഹംസിൻ്റെ ഈ ഒരു പൈസക്ക് നല്ല റൂം കിട്ടും. അതായത് 1 BHK ഒക്കെ സുഖമായിട്ട് കിട്ടും. 1 BHK flat ഉണ്ടല്ലോ, അതന്നെ സുഖമായിട്ട് കിട്ടും. പിന്നെന്ന് പറഞ്ഞാൽ എവിടേക്ക് പോകണേ, ഇപ്പോൾ ചെറിയ റൂം ചെറിയ പൈസക്ക് ചെറിയ പാർട്ടീഷന് കാര്യങ്ങളൊക്കെ കിട്ടും. പക്ഷേ അവിടെ നിൽക്കാനല്ല നമുക്കുള്ളൊരു മനസ്സ് വേണം. അതായത് എൻ്റെ മാപ്പിളക്ക് പണി അങ്ങനെയാണ് എഴുതിയാണ്ട് പെണ്ണുങ്ങളോട് തന്നെ അടിച്ച് പൊളിച്ച് പുളിച്ച് നടക്കലൊന്നും നടക്കില്ല. മാപ്പിളൻ്റെ ഇതിനനുസരിച്ച് ലെവലിലെ അങ്ങനെയല്ല, എല്ലാവർക്കും ഉള്ളൊരു അതിനനുസരിച്ച് ലെവലിലായിട്ട് നിൽക്കാൻ പറ്റുകയാണെങ്കിൽ അതിനാണ് ചെറിയ ചിലവിൽ നമുക്കിവിടെ വരികയും ചെയ്യാം, താമസിക്കുകയും ചെയ്യാം.
നിങ്ങളെന്താ കൊത്തി പറയണം? കാക്കോ
അതായത് ഇപ്പോൾ ചെറിയ പൈസക്ക് ഇപ്പോൾ അരിക്കൊന്നും വലിയ പൈസ അല്ല, വെള്ളമൊക്കെ കിട്ടും.
കാക്കോ നോക്കേ,
പിന്നെ അങ്ങനത്തെ.
പെണ്ണുങ്ങളാരൊക്കെ ഇവിടെ വന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ താല്പര്യപ്പെടും. എന്ത് ഇല്ലതുകൊണ്ട് മാപ്പിളാർക്കൊപ്പം ജീവിക്കാന്ന് കരുതിങ്ങാണ്ട് നിൽക്കും.
പക്ഷേ ഞാൻ ഒരു കാര്യം പറയാം, റീലല്ല ജീവിതം, അത് മനസ്സിലാക്കാണ്ടേ. ഇപ്പോൾ പറയണ ഒരു ഇപ്പോഴത്തെ പുതിയ പെൺകുട്ടികൾക്കൊക്കെ ഉള്ള ഇതാണ് ഈ റീൽസിൽ കാണുന്ന അതേമാതിരി തന്നെ ഈ കാര്യം റിയൽ ലൈഫ് എന്നുള്ളൊരു സംഭവം. അങ്ങനെ ഒരിക്കലും അല്ല. റിയൽ ലൈഫിൽ കാണും. ഇപ്പം തന്നെ ഞാൻ ഇവിടെ കുപ്പായിടാതൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ അവള് പറഞ്ഞു റീല് വീഡിയോ എടുക്കല്ലേ, പോയി കുപ്പായൊക്കെ ഇടിയെന്ന് പറഞ്ഞാണ്ട്.
നിങ്ങളിങ്ങനെയൊക്കെ പറയണേ
അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളങ്ങനെ കാണുമ്പോൾ എന്തൊക്കെയാണ് തോന്നുക, ഓ ഭയങ്കര ക്യൂട്ട് കപ്പിൾ. പക്ഷേ ഒരു ഗ്യാപ്പ് ഇട്ട് കഴിഞ്ഞാൽ പൊട്ടിക്കും. ഞാനാണെങ്കിൽ പാവ അതിനെ കൊണ്ട് ഇങ്ങനെ മുണ്ടാതെ നിൽക്കും.
എല്ലാവർക്കും അറിയാം ആര് പാവം ആര് പൊട്ടിക്കുന്നൊക്കെ. ഞാനൊന്നും പറയണില്ല.
അപ്പോൾ മനസ്സിലായില്ലേ റൂം റെന്റ്?
നിങ്ങളിതൊന്നും പറഞ്ഞിട്ട് ഞാൻ പോവില്ല. നിങ്ങളിനി പറഞ്ഞൊക്കെ പലതും പറഞ്ഞിട്ടില്ല.
നമ്മളിവിടെ മാക്സിമം വീസ അടുപ്പിക്കാൻ നോക്കുന്നുണ്ട്. പറഞ്ഞില്ലേ നാടോടിക്കാറ്റത്തെ ശ്രീനിവാസൻ്റെ അവസ്ഥയാണ്. ഇവിടുന്ന് മതിക അത്
അത്രക്ക് ഇതാണല്ലോ വീഡിയോ ഓഫാക്കി എന്നിട്ട് മാത്രം.
ഇവിടുന്ന് മതി.
അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ.
ട്ടോ.
അത് നുള്ളാൻ പറയുന്നത്. അപ്പോൾ മനസ്സിലായല്ലോ. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് മനസ്സ് വേണം ഏതൊരു സാഹചര്യത്തിൽ.
അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കണം. നമുക്ക് നല്ല ലാവിഷാക്കിയിട്ടും ജീവിക്കാം അവിടെ.
ആ
അഡ്ജസ്റ്റ് ചെയ്ത് എന്താ കഞ്ഞിയും പയറാക്കിയിട്ടും ജീവിക്കാം.
അതെ. ഇപ്പോൾ വേറെ സിമ്പിളായി കണ്ടൊരു പരിപാടിയുണ്ട്. ഒരു കുക്കറിൽ കുറച്ച് അരി എടുക്കുക, കുറച്ച് ചെറുപയർ എടുക്കുക, കടല എടുക്കുക, ഗോതമ്പ് എടുക്കുക, അങ്ങനെ കുറച്ച് ധാന്യങ്ങളൊക്കെ ഇട്ടുകൊണ്ട് ഒരു 4-5 വിസിലടിച്ചാൽ നല്ല പ്രോട്ടീനായി.
ഉപ്പും കൂടിയാണ് ഇട്ട്
അതിക്ക് നാട്ടിൽ നിന്ന് കൊടുക്കുന്ന കുറച്ച് അച്ചാറും, ആ സ്വർഗം.
നാളെ ഉണ്ടാക്കി തരാം.
ആയിക്കോട്ടെ, എനിക്ക് പ്രശ്നം, എനിക്ക് അങ്ങനത്തെയൊക്കെ തന്നെ ഇഷ്ടം. രാവിലെ ഒന്ന് കഴിച്ചാൽ വൈകുന്നേരം വരെ അവിടെ കിടക്കും.
അപ്പൊ ഉച്ചക്ക് നാളെ വേണ്ട.
ടിക്കറ്റ് എടുക്കണോ?
ഞങ്ങൾക്ക് ഉച്ചക്കൊക്കെ ഉണ്ടാക്കി തരലില്ലേ? നല്ല ഫുഡും കാര്യങ്ങളൊക്കെ ആക്കലുണ്ട് ഇപ്പം.
ആയിക്കോട്ടെ, ഓക്കെ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. okay.
Room rent room rent പറഞ്ഞ എല്ലാവരും മെസ്സേജ് അയച്ചുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ.
റൂം റെന്റ് 1800 പ്ലസ് ഒരു 200-ഉം 2000 റുപ്യ എന്തായാലും എനിക്കിവിടെ വരുന്നുണ്ട്.
അങ്ങനെയല്ല, ഓൽക്കൊരു ഏകദേശം എന്താന്നില്ല അറിയാൻ വേണ്ടിയിട്ടാണ്.
ആ ഏകദേശം എന്ന് പറയണതിൽ ഒരു 1200-നൊക്കെ റൂം കിട്ടും. 1200-ന് റൂം കിട്ടും.
പക്ഷേ ദുബായിലൊന്നും കിട്ടൂല.
ദുബായിൽ കിട്ടുമായിക്കാരം, പക്ഷെ അതിനുള്ള ഒരു ഇതുണ്ടാവുള്ളൂ.
പാർട്ടിഷനാ, ഏജന്റുമാരുണ്ട് ഇതിൽ.
അന്വേഷിച്ചാൽ മതി. പിന്നെന്താ ചില ആൾക്കാർ ആ ഏജൻറ്റുമാരുണ്ട്. ഞാൻ ഇപ്പോൾ റൂം നോക്കിയ സമയത്ത് ഏജൻറ്റുമാരുണ്ടായിരുന്നു. അപ്പോൾ ഓൽക്ക് എങ്ങനെ വെച്ചാൽ ഒരു റൂം ഓല് നമുക്ക് ശരിയാക്കി തരികയാണെങ്കിൽ 400 റുപ്യ ഓൽക്ക് നമ്മൾ കമ്മീഷൻ കൊടുക്കണം, 400 ദിർഹംസ്. അത് പാർട്ടിൻ്റെ അടുത്ത് നിന്ന് ഓല് വാങ്ങും, ഓണറിൻ്റെ അടുത്ത് നിന്ന് ഓല് വാങ്ങും. 800 ആ 800 ദിർഹംസ് ഒരു റൂമിൽ നിന്ന് ഓല് കമ്മീഷൻ അടിക്കും.
രണ്ടാളെടുന്ന് വാങ്ങും.
അപ്പോൾ പിന്നെ ഞാൻ കരുതിന് കമ്മീഷൻ കൊടുത്താണ്ട് ഒരിക്കലും റൂമിൽ വാങ്ങൂലെന്നില്ല.
ഞാൻ അങ്ങനെ ഇതിൻ്റെ ഏജന്റായി കണ്ട് നടന്നാലോ?
അങ്ങനെ നടന്നിരുന്നിട്ട് ആവുന്നില്ല.
അങ്ങനെയല്ലേ കേൾക്കുന്നത്.
അതിനോട് കോണ്ടാക്ട് വേണം.
ആ വേണ്ട വേണ്ട.
അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഒരിക്കലും കരുതിയ റൂമിൻ്റെ റെൻറ്റ് അല്ല കമ്മീഷൻ ഒരിക്കലും കൊടുക്കില്ല എന്നില്ല. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ കിട്ടിയ വെച്ചാൽ ആ ഒരു ഇത്തുണ്ട്, ആ ഇത്ത മുഖേന കിട്ടുകയാണ്.
പിന്നെ നമ്മക്ക് റൂം കിട്ടിയത് ഒരു താത്ത
ആ ഇത്ത ഇങ്ങനെ വീഡിയോ കണ്ടിട്ട് എൻ്റെ വൈഫ് വരുന്നുണ്ടല്ലോ റൂം റെഡി ആയിച്ചിനോട്. ഞാൻ പറഞ്ഞു ഇല്ല റെഡി, ഇതുവരെ റെഡി ആയിട്ടൊന്നുമില്ല. അതിൽ ഞാൻ പറഞ്ഞു അവിടെ നമ്മളെ ഫ്ലാറ്റിൽ ഒരു റൂമുണ്ട്, ഞാൻ ചോദിച്ചു നോക്കട്ടെ പറഞ്ഞു. ഇത്ത പോയി 2 ദിവസം കഴിഞ്ഞിട്ട് ഇത്ത ഇങ്ങനെ വരും, നമ്പറും കൊണ്ട് വരുന്നുണ്ട്.
കടീക്കുന്ന
ആ എന്നിട്ട് ആ ഇത്താനോട് ആ ഇത്ത നമ്പർ തന്ന് ഞാൻ എന്നിട്ട് ഇവിടുത്തെ ആൾക്ക് വിളിച്ച് പുള്ളിക്കാരൻ പറഞ്ഞു വന്ന് കണ്ടു നോക്ക് പറഞ്ഞു. ഒന്ന് കണ്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത വീതിയും സ്പേസൊക്കെ ഉള്ള റൂം കണ്ടപ്പോൾ തന്നെ
ഇത്ത എന്താ പറഞ്ഞത്, എന്താ നിങ്ങൾ വീഡിയോയിൽ പറഞ്ഞിട്ടില്ലേ എന്നോ ബാത്റൂം അറ്റാച്ച്ഡ് വേണം. ബാത്റൂം അറ്റാച്ച്ഡ് അല്ല, അങ്ങനെ ഒരു ഇതുണ്ട്, അതുകൊണ്ട് അവനക്ക് പറ്റാവുന്നില്ലൊരു ഇതിലേ ഇനി പറഞ്ഞത്.
അല്ല എനിക്ക് റൂം വന്നപ്പോൾ തന്നെ പറ്റി, നല്ല വൃത്തിയുണ്ട്, നല്ല സ്പേസും ഉണ്ട്.
നല്ല വിശാലമായിട്ടുള്ള റൂമാണ്.
ആ പിന്നെ വലിയ ശല്യമൊന്നുമില്ല. അതുകൊണ്ട് പിന്നെ പെട്ടെന്ന് അതന്നെ ഓക്കെയാണ്.
അപ്പുറത്തുള്ളവരൊക്കെ നല്ല
അപ്പോൾ ഇതൊക്കെ തന്നെയാണ് വിഷയങ്ങൾ. അപ്പോൾ ആ അപ്പോൾ ആ വിശേഷങ്ങൾ.
വിശേഷങ്ങൾ വിഷയങ്ങളെ.
കണ്ണൂർക്കാരെങ്ങനെ ഇതെന്ത് വിഷയം എന്ത് വിഷയം അങ്ങനെ ചോദിക്കുക. അപ്പോൾ എന്തൊക്കെയായാലും ഓക്കെ, എന്തൊക്കെയായാലും
ഞങ്ങൾ മലപ്പുറക്കാരനാണ്. അപ്പം അതും ശുഭം.
ആ അപ്പോൾ ഇതും ശുഭം.
അതാ ഞാൻ പറഞ്ഞ ശരിയാവില്ല.